ഈ പുറയിൽ കാണുന്നത് നമ്മുടെ എറണാകുളം കലൂർ ഇൻ്റർനാഷണൽ സ്റ്റേഡിയമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പണിയേൽപ്പിച്ച, നമുക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ കേരളത്തിൻ്റെ തന്നെ വല്ലാത്ത ഈ പറഞ്ഞ കായിക മാപ്പിൽ വലിയൊരു സ്ഥാനമുള്ള ഒരു സ്ഥലമാണ് ഈ കലൂർ ഇൻ്റർനാഷണൽ സ്റ്റേഡിയം. അതിൻ്റെ ഒരു അവസ്ഥ, നമ്മുടെ മൊത്തത്തിലെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാം.
പൈസ മുടക്കി പലത് പണിയാനും ഉദ്ഘാടനം ചെയ്യാനും മന്ത്രിമാരടക്കം ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അതിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പിന്നെ അത് മെയിൻ്റനൻസ് ചെയ്യുക എന്നുള്ളത് അതൊരിക്കലും നടക്കണ കേസല്ല. അതാണ് എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് പത്തിരുപത് വർഷം മേളെ നമ്മളിതിൽ നടക്കാനും കാലത്ത് ജോഗിങ്ങിനായിട്ടൊക്കെ ഇവിടെ വരുന്നു. ഈ പുൽത്തകിടി ഒരുപാട് നാളൊന്നും ആയിട്ടില്ല. ഇങ്ങനെ ചുറ്റും അതിൻ്റെ ആ ആ മരത്തിൻ്റെ ചുറ്റും ഒരു കല്ലുകൊണ്ട് ഒരു തട്ടൊക്കെ ഉണ്ടാക്കി ചുറ്റും പുല്ല് വെച്ച് അതിൻ്റെ ചുറ്റും എസ് എസ് കൊണ്ടൊരു വേലിയൊക്കെ ഉണ്ടാക്കി വളരെ ഭംഗിയായിരുന്നു. ഒരാളെയും പുറത്ത് കയറ്റാത്ത രീതിയിൽ അടച്ചു പൂട്ടിയ നിലയിലായിരുന്നു. എന്നോ ഒരു വണ്ടി ഇടിച്ച് കയറി പിന്നെ അറഞ്ചം പുറഞ്ചം വണ്ടിയിലിടിച്ച് നശിപ്പിച്ചു. അതിനൊരു മെയിൻ്റനൻസ് ഒന്നും അതിങ്ങനെ നശിച്ച് ഇതിന് മുടക്കിയ കാശോ അതും സ്വാഹ. പറയുകയാണെങ്കിൽ നിവൃത്തിയില്ലാന്ന് പറഞ്ഞില്ലേ, അത് തന്നെ ഭയങ്കര സങ്കടം കൊണ്ട് പറഞ്ഞു. കുറേ നാളിത് കണ്ടുകൊണ്ടിരിക്കണം. ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഒരു ഇൻ്റർനാഷണൽ സ്റ്റേഡിയം നമ്മളെ കേരളത്തിൻ്റെ കായിക മാപ്പിൽ വല്ലാത്ത സ്ഥാനം വഹിക്കുന്ന ഒരു ഒരു സ്ഥാപനം, ഒരു പ്രസ്ഥാനം, അതെങ്ങനെ നശിപ്പിക്കാമെന്ന് ഇവിടെ വെച്ച് കണ്ടറിയാം. gcda ഒക്കെ ഇതിനകത്ത് വല്ല മെയിൻ്റനൻസ് ചെയ്തിട്ടുണ്ടോ നോക്കി. പെയിൻ്റൊക്കെ രണ്ട് ടൈപ്പ് കളറേ. ഒരു ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിൻ്റെ അവസ്ഥയാണ്. നോക്കി, കംപ്ലീറ്റ് ഊർപ്പായ പിടിച്ച് ഇത് മെയിൻ ഗേറ്റാണ് ഈ കാണുന്നതേ. അതിൻ്റെ മുമ്പിലാണ് ഈ കാണുന്ന നല്ല വൃത്തികേട്. ഇതിൻ്റെ അകത്തേക്ക് കളി കാണാൻ കയറിയിട്ട് രണ്ട് വർഷം മേളാവുന്നു. നിങ്ങളടുത്ത് അടുത്ത് വന്ന വാർത്തകൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് മുകളിൽ നിന്ന് വാർത്ത സ്ഥലത്ത് നിന്ന് ഒരു കഷ്ണം താഴത്തേക്ക് കടന്നു വീണതും കൈക്ക് പരിക്കേക്കണമൊക്കെ വീഡിയോ ഒക്കെ വന്നത്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ കയറിയവർക്ക് അടുത്ത് കയറിയവർക്കൊക്കെ അറിയാം, വളരെ മോശമാണ് അതിൻ്റെ അകത്തെ അവസ്ഥകളൊക്കെ. മുകളിൽ കണ്ടതേ തേച്ച് വെച്ചൊക്കെ പൊളിഞ്ഞു പോകുന്നേക്കുവാണ്. ഇത് പണിതവനൊക്കെ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ ആവോ, എന്തോ ഒരു അടിച്ചു മാറ്റിയിട്ടുണ്ടാവും. നല്ല രസമുണ്ടല്ലോ, എന്താ ഭംഗി, എന്താ സുന്ദരം. ഇങ്ങനെ ഊർപ്പായൊക്കെ പിടിച്ച് കറുത്ത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഹോട്ടലുകളൊക്കെ ആയിപ്പോൾ ഇവിടെ. എനിക്ക് വേണമെങ്കിൽ ഇതങ്ങോട്ട് അടച്ചുപൂട്ടിയിട്ട് കംപ്ലീറ്റ് ഹോട്ടലുകൾക്കുള്ള ഓപ്ഷൻ ആക്കാറുണ്ട് അല്ലേ. പിന്നെ വേറെ പ്രശ്നമല്ലോ. gcda എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഒരു ലക്കും ലഗാണല്ലേ നടക്കുന്ന സ്ഥലത്ത്. നമ്മുടെ ആൾക്കാർ നമ്മൾ തന്നെ ഇത് കൂട്ടണ കാണിച്ചില്ല കണ്ട, കംപ്ലീറ്റ് വേസ്റ്റാണ് ഇവിടെ. പ്ലാസ്റ്റിക്കും പേപ്പറും ഇടുന്ന ആൾക്കാർ നമ്മൾ തന്നെ. അതാണ് നമ്മളും തെറ്റുകാരാണ്. എന്നാൽ ഇത് നീക്കാനോ അത് ക്ലീൻ ചെയ്യാനോ ഇത് തന്നെ കംപ്ലീറ്റ് സീഡികൾ കണ്ടോ, ഇത്രത്തോളം വേസ്റ്റാണ് ഇവിടെ കിടക്കുന്നത്.
ഈ സ്റ്റേഡിയത്തിന് ചുറ്റും വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല ഞാവൽപ്പഴങ്ങളുണ്ടാവുന്ന മരങ്ങൾ. അതിന് ചുറ്റും ഇങ്ങനെ ഗ്രാനൈറ്റൊക്കെ വെച്ചിങ്ങനെ ശരിക്കൊരു ഇരിക്കാനുള്ള തട്ടുണ്ടാക്കിയാണ്. അതിൻ്റെ അവസ്ഥയാണ് കണ്ടോ. ഇതൊക്കെ പൊട്ടിയിരിക്കുകയാണ്, ഇതൊക്കെ വർഷങ്ങളായി. പിന്നെ അവിടെ ഇരിക്കുന്ന ആൾക്കാർ അതിനകത്തുള്ള വേസ്റ്റ് വേറെ. ഇതാണ് ഈ അവസ്ഥ. ഒന്ന് ഓർത്തു നോക്കി, ഇതിന് മുടക്കിയ പൈസ ആരുടെ പൈസ? ഇത് മെയിൻ്റനൻസ് ആരാ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ആരാണ്? ഏ നേരെ കണ്ട ചിതൽപ്പുറ്റ്, ചിതൽപ്പുറ്റാണ്. ഇതും വല്ലാത്തൊരു കോമഡിയാണ് സുഹൃത്തെ. ഇത് ഇവിടെ ഒരു ചെറിയൊരു നക്ഷത്ര ഉദ്യാനം ഉണ്ടായിരുന്നു. ആ നഗരത്തിനൊരു തണൽ നക്ഷത്ര ഉദ്യാനം എന്ന് പറഞ്ഞ് അതും കുറേ ചെടികൾ സ്പെഷ്യൽ നക്ഷത്ര അല്ലെങ്കിൽ അങ്ങനെ ബന്ധപ്പെട്ട കുറേ ചെടികളൊക്കെ വച്ച് പിടിപ്പിച്ചാണ്. അതൊന്നും അന്ന് ഉദ്ഘാടനം ചെയ്ത് കുറച്ച് ദിവസം വെള്ളം ഒഴിച്ചാൽ പിന്നെ പിന്നെ അതൊരു ഇത് നോക്കി ഒരു തരം പ്രേതാലയം പോലെ, പ്രേതാലയം പോലെയായി. ചിലപ്പോൾ ആ മരങ്ങൾ കുറച്ച് അവശേഷിക്കുന്നുണ്ട്, ബാക്കിയൊക്കെ പോയി. അപ്പോൾ അതും മുടക്കിയ പൈസ അതും മെയിൻ്റനൻസ് ചെയ്തില്ല. പിന്നെ നടുക്കതേ അതിൻ്റെ ഒരു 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 തൂണുണ്ട, അതിൻ്റെ അകത്തൊരു ബോർഡ് ഉണ്ടായിരുന്നു. ആ നഗരത്തിൻ്റെ ഒരു ആശ്വാസം നക്ഷത്ര ഉദ്യാനം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയായിരുന്നു ഓർന്നു. അത് ഇതേ ഇതാണ് അവസ്ഥ. അതിനകത്ത് പാമ്പും എല്ലാ സാധനവും ഉണ്ടാവും. അതങ്ങനെ ഒരവസ്ഥ. പിന്നെ ഷൂട്ടിങ്ങുകാർക്ക് ഏറ്റെടുക്കാം കേട്ടോ, പ്രേത സിനിമയോ അല്ലെങ്കിൽ കാടിൻ്റെ അറ്റ്മോസ്ഫിയറൊക്കെ ഉണ്ടാക്കാം. ഇതൊക്കെ കാണാം നമ്മുടെ ജനറേറ്റർ വെച്ചണ ഹൗസാണ്. ഇങ്ങനെ ഷീറ്റൊക്കെ ഇട്ട് ഭംഗിയാക്കി ചുറ്റും ഇങ്ങനെ കാടൊക്കെ, ഈ ചൂടത്തെ ചുറ്റും കാടാണ്. ഈ കാടൊന്നും വെട്ടരുത്. പിന്നെ ആയിരൂടെ ആയിരത്തഞ്ഞൂറ് സാധനമുള്ള അകത്തിരിക്കണത്. ആ കാടൊന്നും വെട്ടരുത്. ഇങ്ങനെ കാടൊക്കെ പിടിച്ച് തുരുമ്പ് പിടിച്ച് അതും ചീത്തയാകുമ്പോൾ പിന്നെയും പൈസ കൊടുക്കി ഒരു ജനറേറ്റർ വയ്ക്കാമല്ലോ. നോക്ക്, പൊതു മുതലാണേ. G C D ഒക്കെ ഒരു സാധനം ഉണ്ടാക്കി വെച്ച് നശിപ്പിക്കണതേ ഒരാളും ചോദിക്കാനുമില്ല പറയാനുമില്ല. ഉണ്ടാക്കുക, തിന്നാ, കട്ടുമുടിക്കുക. ഒരുപാട് പറയാണ്ട് സുഹൃത്തെ, സങ്കടമുണ്ട്. സ്ഥിരം കാണുന്നൊരു സ്ഥലമാണേ. കളി നടക്കുമ്പോഴേ കാണികൾ മൂത്രമൊഴിക്കാൻ സൗകര്യമില്ല, അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്ന് പറഞ്ഞ് മുറവിളി കൂടുന്ന പല സ്ഥല പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ആവാം ബാത്റൂമുകൾ പുതിയത് ഒന്ന് രണ്ടെണ്ണമൊക്കെ അവിടെ പണിതുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ ഇതേ പണിത് കഴിഞ്ഞ് ഇതേ പുല്ലൊക്കെ അങ്ങോട്ട് പിടിച്ചു തുടങ്ങി. ഇനിയല്ല മന്ത്രിമാരെ കാത്തിക്കണോ ഉദ്ഘാടനം ചെയ്യാമെന്നറിയില്ല. ഏതായാലും ഇത് ഭംഗിയായിട്ടിരിക്കട്ടെ, എത്ര നാളുണ്ടാവുമെന്നറിയില്ല. സങ്കടമുണ്ട് സുഹൃത്തുക്കളെ. ഒരു ഒരു വലിയൊരു പ്രസ്ഥാനേ നശിപ്പിച്ച് കളയണതേ, മെയിൻ്റനൻസ് ചെയ്യാണ്ടേ എന്താ ചെയ്യുക? ഇനി ചിലപ്പോൾ ഇതൊക്കെ നശിച്ചു പോയിട്ട് ഇനി പുതിയത് പണിയാനായിരിക്കും. അപ്പം പിന്നെ കുറേ കോടികൾ ഉണ്ടാക്കാമല്ലോ. അല്ല പറയാനൊക്കെ നിവൃത്തിയില്ല, അവസ്ഥ അതാണ്.